കർത്താവിൽ പ്രിയ സഹോദരങ്ങളെ, എന്നെ കേൾക്കുന്ന നിങ്ങളേവരെയും കർത്താവായ യേശു ക്രിസ്തു ധാരാളമായി അനുഗ്രഹിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ ഇന്നത്തെ ക്ലാസ് ആരംഭിക്കാം. ഇന്ന് നമ്മൾ പഠിക്കുന്നത് പുറപ്പാട് പുസ്തകം 26-ാം അധ്യായമാണ്. ഈ അധ്യായം വായിക്കുമ്പോൾ സാധാരണ ഉയരുന്നൊരു ചോദ്യമുണ്ട്. ഒരു കൂടാരമുണ്ടാക്കുന്നതിന് ഓരോ കാര്യവും ദൈവം ഇത്രയേറെ കരുതലോടെ ചെയ്യണം എന്ന് പറയുന്നത് എന്തിന്? അത് മനസ്സിലാക്കാൻ നിങ്ങൾ ഈ ക്ലാസ് ശ്രദ്ധയോടെ കേൾക്കുമല്ലോ, അല്ലേ? ഇതൊന്നും തന്നെ ആരും തിരിച്ചറിയുകയോ മനസ്സിലാക്കുകയോ ചെയ്തിട്ടില്ല എന്നതാണ് സങ്കടം. എല്ലാവരും കുറച്ച് വചനം കാണാതെ പഠിച്ച് എന്തൊക്കെയോ പറയുന്നു എന്ന് മാത്രം. ഈ അധ്യായത്തിൽ ആട്ടിൻ രോമം കൊണ്ടുള്ള തിരശീലകൾ വിശ്വാസി തൻ്റെ പാപങ്ങൾ ശുദ്ധീകരിക്കാൻ നിരന്തരം യേശുവിലേക്ക് തിരിയുന്നു എന്നതിനെ വെളിപ്പെടുത്തുന്നു. വിശുദ്ധ പൗലോസ് ശ്ലീഹ കൊലോസ്യർക്ക് ലേഖനം എഴുതിയപ്പോൾ ഇങ്ങനെ പറഞ്ഞു: ജാതികളുടെ ഇടയിൽ ഈ മർമ്മത്തിൻ്റെ മഹിമാധനം എന്തെന്നറിയിപ്പാൻ ദൈവത്തിന് ഇഷ്ടമായി. ആ മർമ്മം മഹത്വത്തിൻ്റെ പ്രത്യാശയായ ക്രിസ്തു നിങ്ങളിലിരിക്കുന്നു എന്നുള്ളത് തന്നെ. കൊലോസ്യർ 1:27 ഞാൻ വായിച്ചത്. പിന്നീട് നമ്മൾ കാണുന്നത് വെള്ളിയാണ്. വെള്ളി വീണ്ടെടുപ്പിൻ്റെ പ്രതീകമായിട്ടാണ് സങ്കീർത്തകൻ പറയുന്നത്. ദൈവമേ, നീ ഞങ്ങളെ പരിശോധിച്ചിരിക്കുന്നു, വെള്ളി ഊതിക്കഴിക്കും പോലെ നീ ഞങ്ങളെ ഊതിക്കഴിച്ചിരിക്കുന്നു. സങ്കീർത്തനങ്ങൾ 66:10 ഞാൻ വായിച്ചത്. ഈ കൂടാരത്തിൻ്റെ വാതിൽ ഭൂമുഖത്തേക്കാണ് തുറക്കുന്നത്. വാസസ്ഥലം എന്നതിനപ്പുറം ഈ ഭൂമുഖം പൂർണ്ണമായോ ഭാഗികമായോ ഒരു തിരശീലയാൽ അടച്ചിരുന്നു എന്ന് പുറപ്പാട് 26:36 വിവരിച്ചിരിക്കുന്നത് കാണാവുന്നതാണ്. മറ്റൊരു കർട്ടൻ കൊണ്ട് തിളങ്ങുന്ന നിറങ്ങളും സമ്പന്നമായ വസ്തുക്കളും കൊണ്ട് മേൽക്കൂരയുള്ളതായിരുന്നു കൂടാരം എന്ന് ഈ അധ്യായത്തിൻ്റെ 1 മുതൽ 6 വരെ ഉള്ള വചനങ്ങൾ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. അതിനെ യഥാക്രമം വിശുദ്ധ സ്ഥലമെന്നും അതിവിശുദ്ധ സ്ഥലമെന്നും വിളിക്കപ്പെടുന്ന രണ്ട് ഭാഗങ്ങളായി വിഭജിക്കപ്പെട്ടിരുന്നു. ഈ രണ്ട് സ്ഥലങ്ങളും 4 തൂണുകളിൽ തൂങ്ങിക്കിടക്കുന്ന ഒരു തിരശീലയാൽ വേർതിരിക്കപ്പെട്ടിരുന്നു എന്ന് പുറപ്പാട് പുസ്തകം 26:31 മുതൽ 32 വരെ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാം. ഇനി നമുക്ക് അധ്യായത്തിലേക്കൊന്ന് വചനങ്ങളൊന്ന് നോക്കാം. 1 മുതൽ 9 വരെ വായിക്കുമ്പോൾ നമ്മൾ കാണുന്നത്, തിരുനിവാസത്തെ പിരിച്ച പഞ്ഞിനൂൽ, നീലനൂൽ, ധൂമ്രനൂൽ, ചുവപ്പ് നൂൽ എന്നിവ കൊണ്ടുണ്ടാക്കിയ 10 മൂടുശീല കൊണ്ട് തീർക്കണം. നെയ്ത്തുകാരൻ്റെ ചിത്രപ്പണിയായ കെരൂബുകളുള്ളവയായി അവയെ ഉണ്ടാക്കണം. തുടർന്ന് ദൈവം ഓരോ മൂടുശീലയും അതിൻ്റെ അളവും അവ എങ്ങനെയൊക്കെ ബന്ധിപ്പിക്കണമെന്നും എത്ര കണ്ണികൾ ഉണ്ടാകണമെന്നും അതിനു വേണ്ട കൊളുത്തുകളും അവ എങ്ങനെയുള്ളതായിരിക്കണമെന്നും വ്യക്തമായി പറയുന്നു. നിങ്ങൾ ആ ഭാഗങ്ങൾ ദയവായി ഒന്ന് വായിക്കുക. 10-ാമത്തെ വചനം, ഇണച്ചുണ്ടാക്കിയ ഒന്നാമത്തെ വരിയുടെ അറ്റത്തുള്ള മൂടുശീലയുടെ വിളിമ്പിൽ 50 കണ്ണിയും രണ്ടാമത്തെ വരിയിലെ മൂടുശീലയുടെ വിളിമ്പിൽ 50 കണ്ണിയും ഉണ്ടാക്കണം. മുഴുവനും ക്രിസ്തുവിൻ്റെ വ്യക്തിത്വത്തെയും സിദ്ധാന്തത്തെയും ക്രിസ്തീയ സഭയെയും പ്രതിനിധീകരിക്കുന്നു എന്ന് കാണാവുന്നതാണ്.
11 മുതൽ 14 വരെ വായിക്കുമ്പോൾ നമ്മൾക്ക് മനസ്സിലാക്കുന്നത് ഇങ്ങനെയാണ്: ഈ കൂടാര വസ്ത്രത്തിന് അകത്തേതിനേക്കാൾ 2 മുഴം നീളമുണ്ടായിരുന്നു എന്നതാണ്. 11 കഷണങ്ങൾ ഉള്ളതിനാൽ അത് 2 മുഴം വീതിയുള്ളതായിരുന്നു. 11-ാമത്തേത് 2 മുഴം മാത്രമായിരുന്നു. കാരണം അത് ഇരട്ടിയായി വയ്ക്കണം. തൽഫലമായി ഓരോ വശത്തിനും 2 മുഴം അധികമായി ഉണ്ടായിരുന്നു. പുറപ്പാട് പുസ്തകം 26:12, 13 എന്നിവ പ്രകാരം ഇത് ഇനി പറയുന്ന രീതിയിൽ നീക്കം ചെയ്യേണ്ടതാണ്. കൂടാര വസ്ത്രങ്ങളിൽ അധികമായി വിരിച്ചാൽ അധികമുള്ള തുണിയുടെ പകുതി വിരിച്ചിരിക്കണം. വാസസ്ഥലത്തിൻ്റെ പിൻഭാഗം കൂടാര വസ്ത്രങ്ങളുടെ നീളത്തിൽ അധികമായി 2 വശത്തു നിന്നും വാസസ്ഥലത്തിൻ്റെ വശങ്ങളിൽ വച്ചിരിക്കണം. ഇതനുസരിച്ച് ആറാമത്തെ കഷ്ണത്തിൻ്റെ 2 മുഴം ഇരട്ടിയായി ഇട്ടിരുന്ന ഒരു പകുതി തിരുനിവാസത്തിൻ്റെ പിൻഭാഗത്ത് തൂങ്ങിക്കിടക്കേണ്ടതായിരുന്നു. മുൻവശത്തെ ഗോപുരത്തിന് ഒരു മുഴം മാത്രമേ ശേഷിക്കുന്നുള്ളൂ. അതിനാൽ വിശുദ്ധ മന്ദിരത്തിൻ്റെ തിരശീല വാസസ്ഥലത്തെ വിഭജിച്ച സ്ഥലത്തേക്കാൾ ഒരു മുഴം പിന്നിലേക്ക് വളയങ്ങളും കൊളുത്തുകളുമുള്ള 2 ഭാഗങ്ങൾ ചേർന്നിരുന്നു. എന്നാൽ തുണി എല്ലാ ദിശയിലും ഒരു മുഴം നീളമുള്ളതിനാൽ അത് ഏകദേശം 3 വശങ്ങളിലും നിലത്തെത്തി തടി ചട്ടക്കൂടിൻ്റെ കനം വരെ എത്തുന്നതിൽ നിന്ന് തടയുന്നു. ഇത് വായിക്കുമ്പോൾ നമ്മൾക്ക് ഇന്ന് കാണാൻ കഴിയുന്നത് ഓർത്തഡോക്സ് യാക്കോബായ സഭകളുടെ മദ്ബഹ ഇതിനെ വെളിപ്പെടുത്തുന്നു എന്നതാണ്. 15 മുതൽ 30 വരെ വായിക്കുമ്പോൾ നമ്മൾ കാണുന്നത് തിരുനിവാസം പലകകൾ കൊണ്ട് എങ്ങനെ ഉണ്ടാക്കണം എന്നതാണ്. അത് നിങ്ങളൊരു പ്രാവശ്യം വായിക്കണം എന്ന് ഞാൻ അപേക്ഷിക്കുന്നു. ഇതെല്ലാം തന്നെ പർവ്വതത്തിൽ വെച്ച് ദൈവം മോശയ്ക്ക് കാണിച്ചു കൊടുത്ത പ്രകാരം നിവർത്തിക്കണം എന്ന് കൽപ്പിച്ചു. 31 മുതൽ 32 വരെയുള്ള വചനങ്ങൾ പറയുന്നത് നീലനൂൽ, ധൂമ്രനൂൽ, ചുവപ്പ് നൂൽ, പിരിച്ച പഞ്ഞിനൂൽ എന്നിവ കൊണ്ട് ഒരു തിരശ്ശീല ഉണ്ടാക്കണം. കൂടാതെ അത്യധികമായ വിശുദ്ധ സ്ഥലം എന്നിവയുണ്ടായിരുന്നു. അതിൽ പ്രധാന പുരോഹിതന് മാത്രം പ്രവേശിക്കാനുള്ള അധികാരം വർഷത്തിൽ ഒരിക്കൽ മാത്രമായിരുന്നു. സംവത്സരത്തിൽ ഒരിക്കൽ അഹരോൻ പ്രായശ്ചിത്തം കഴിക്കണം. പ്രായശ്ചിത്തത്തിനുള്ള പാപയാഗത്തിൻ്റെ രക്തം കൊണ്ട് അവൻ തലമുറ തലമുറയായി വർഷാന്തര പ്രായശ്ചിത്തം കഴിക്കണം. ഇത് യഹോവയ്ക്ക് അതിവിശുദ്ധം. പുറപ്പാട് പുസ്തകം 30:10 ഞാൻ വായിച്ചത്. വിശുദ്ധ പൗലോസ് ശ്ലീഹ എബ്രായർക്ക് ലേഖനം എഴുതിയപ്പോൾ ഇങ്ങനെ പറഞ്ഞു: ആ പ്രത്യാശ നമുക്ക് ആത്മാവിൻ്റെ ഒരു നങ്കൂരം തന്നെ. അത് നിശ്ചയവും സ്ഥിരവും തിരശീലയ്ക്കകത്തേക്ക് കടക്കുന്നതുമാകുന്നു. അവിടേക്ക് യേശു മൽക്കീസേദെക്കിൻ്റെ ക്രമപ്രകാരം എന്നേക്കും മഹാപുരോഹിതനായി മുമ്പ് കൂട്ടി നമുക്ക് വേണ്ടി പ്രവേശിച്ചിരിക്കുന്നു. എബ്രായർക്കെഴുതിയ ലേഖനം 6:19 മുതൽ 20 വരെയുള്ള വചനങ്ങളാണ് ഞാൻ വായിച്ചത്. പുരോഹിതന്മാർ നിത്യം മുൻകൂടാരത്തിൽ ചെന്ന് ശുശ്രൂഷ കഴിക്കും. രണ്ടാമത്തേതിലോ ആണ്ടിലൊരിക്കൽ മഹാപുരോഹിതൻ മാത്രം കടന്നു ചെല്ലും. രക്തം കൂടാതെ അല്ല, അതിന് അവൻ തൻ്റെയും ജനത്തിൻ്റെയും അബദ്ധങ്ങൾക്ക് വേണ്ടി അർപ്പിക്കും. മുൻകൂടാരം നിൽക്കുന്നിടത്തോളം വിശുദ്ധ മന്ദിരത്തിലേക്കുള്ള വഴി വെളിപ്പെട്ടില്ല എന്ന് പരിശുദ്ധാത്മാവ് ഇതിനാൽ സൂചിപ്പിക്കുന്നു. എബ്രായർക്കെഴുതിയ ലേഖനം 9:6 മുതൽ 8 വരെയാണ് ഞാൻ വായിച്ചത്. 4 തൂണുകൾ, ഇവ യഥാർത്ഥ തൂണുകളോ നിരകളോ ആണെന്ന് തോന്നുന്നു, അല്ലാതെ കൂടാരത്തണ്ടുകളല്ല. അവ ഒരുപക്ഷെ തുല്യ ഉയരത്തിലും തുല്യ അകലത്തിലുമായിരിക്കാം. മുകളിൽ ബീം ഉപയോഗിച്ച് ബന്ധിപ്പിച്ചിരിക്കാം. അവയുടെ കൊളുത്തുകൾ ഓരോ തൂണിനും മുകളിൽ ഒരു കൊളുത്തുണ്ടായിരിക്കണം. അതിൽ മൂടുപടം ഘടിപ്പിക്കണം. 33 മുതൽ 37 വരെ വായിക്കുമ്പോൾ നമ്മൾ കാണുന്നത്, കൊളുത്തുകളിൽ തിരശീല തൂക്കി സാക്ഷ്യപ്പെട്ടകം തിരശീലയ്ക്കകത്ത് കൊണ്ട് ചെന്ന് വെക്കണം. തിരശീല വിശുദ്ധ സ്ഥലവും അതിവിശുദ്ധ സ്ഥലവും തമ്മിൽ വേർതിരിക്കുന്നതായിരിക്കണം. ഒന്നാമത്തെ കൂടാരം നിലനിൽക്കുമ്പോൾ ഏറ്റവും വിശുദ്ധമായതിലേക്കുള്ള വഴി വെളിപ്പെട്ടില്ല. സുവിശേഷം വെളിച്ചത്ത് കൊണ്ടുവരുന്നത് വരെ ജീവനും അമർത്യതയും മറഞ്ഞിരുന്നു. ക്രിസ്തുവിൻ്റെ മരണത്തിൽ ഒന്നാമത്തെ കൂടാരത്തിൻ്റെ മൂടുപടം കീറുന്നത് വിശുദ്ധ മത്തായി തൻ്റെ സുവിശേഷത്തിൽ പറയുന്നു. യേശു പിന്നെയും ഉറക്കെ നിലവിളിച്ചു പ്രാണനെ വിട്ടു. അപ്പോൾ മന്ദിരത്തിലെ തിരശീല മേൽത്തൊട്ട് അടിയോളം രണ്ടായി ചീന്തിപ്പോയി. മത്തായി എഴുതിയ സുവിശേഷം 27:50 മുതൽ 51 വരെയാണ് ഞാൻ വായിച്ചത്. അതായത് അതിവിശുദ്ധ സ്ഥലത്തെ തിരശീല ഇന്നും അങ്ങനെ തന്നെയുണ്ട് എന്ന് നമ്മൾ തിരിച്ചറിയണം. അത് മറന്നു പോകാതിരിക്കുക. അതുകൊണ്ട് തന്നെയാണ് അനുവദിക്കപ്പെട്ട പുരോഹിതന്മാർക്കും ശുശ്രൂഷക്കാർക്കുമല്ലാതെ സ്ത്രീകളോ മറ്റുള്ളവരോ വിശുദ്ധ മദ്ബഹയിൽ കയറുവാൻ പാടില്ല എന്ന് പറയുന്നത്. എന്നാൽ കത്തോലിക്ക സഭയിൽ അതിന് വിലക്കുകളൊന്നുമില്ല. അതുകൊണ്ട് തന്നെ മദ്ബഹയിൽ കയറുന്ന മറ്റുള്ളവരും സ്ത്രീകളും പെൺകുട്ടികളും ദൈവകോപത്തിനിരയാവുകയോ ഇതര രോഗത്തിന് അടിമകളായി മാറുകയോ മറ്റിതര രീതികളിൽ ദൈവം അവരെ ശിക്ഷിക്കുന്നതായി അല്ലെങ്കിൽ സാത്താൻ ഏൽപ്പിച്ചു കൊടുക്കുകയോ ചെയ്യുന്നതാണ് കാണുന്നത്. സങ്കടമെന്തെന്നാൽ അവർ അത് തിരിച്ചറിയാതെ അന്ധതയിൽ പുരോഹിതവർഗത്തിൻ്റെ ഉപദേശപ്രകാരം മുന്നോട്ട് പോകുന്നു. ജനത്തെ അന്ധവിശ്വാസത്തിൽ തളച്ചിടുന്നതിനാൽ സഭയെ ദൈവം കൈവിടുകയും ചെയ്യുന്നു. തന്മൂലം സഭ പീഡനത്തിലൂടെ കടന്നു പോകേണ്ടി വരുന്നു. പുരോഹിതന്മാർ തമ്മിലും പുരോഹിതന്മാരും സഭാ നേതാക്കന്മാരും ലജ്ജിതരായ ലോകത്തിൽ മാറുകയും ചെയ്യുന്നു. ഇത് മനസ്സിലാക്കാൻ കഴിയാതെ വണ്ണം സാത്താൻ അവരുടെ ബുദ്ധികളെ മറച്ചിരിക്കുന്നു എന്നത് നമുക്ക് കാണാവുന്നതാണ്. ഇനി ഉണ്ടാകുന്ന മറ്റൊരു ചോദ്യം ഈ മൂടുപടത്തിൻ്റെ അല്ലെങ്കിൽ തിരശീലകളുടെ അർത്ഥമെന്തെന്നുള്ളതാണ്. കർത്താവിൻ്റെ ബാഹ്യമായ അടയാളങ്ങളെയോ പ്രവർത്തനങ്ങളെയോ കുറിച്ചുള്ള സത്യങ്ങൾ വെളിപ്പെടുത്തുന്നതിന് സമാഗമന കൂടാരത്തിൻ്റെ പുറംചട്ടകളെക്കുറിച്ച് വിവരിക്കുന്നു. കൂടാരത്തിലെ മൂടുപടം യേശുവിൻ്റെ മനുഷ്യത്വത്തെ പ്രതിനിധീകരിക്കുന്നുവെന്ന് വിശുദ്ധ പൗലോസ് ശ്ലീഹ എബ്രായർക്ക് ലേഖനം എഴുതിയപ്പോൾ നമ്മോട് പറയുകയുണ്ടായി. അതുകൊണ്ട് സഹോദരന്മാരെ, യേശു തൻ്റെ ദേഹം എന്ന തിരശീലയിൽ കൂടി നമുക്ക് പ്രതിഷ്ഠിച്ച ജീവനുള്ള പുതുവഴിയായി തൻ്റെ രക്തത്താൽ വിശുദ്ധ മന്ദിരത്തിലേക്കുള്ള പ്രവേശനത്തിന് ധൈര്യവും ദേവാലയത്തിന്മേൽ ഒരു മഹാപുരോഹിതനും നമുക്കുള്ളതുകൊണ്ട് നാം ദുർമനസാക്ഷി നീങ്ങുമാറ് ഹൃദയങ്ങളിൽ തളിക്കപ്പെട്ടവരും ശുദ്ധവെള്ളത്താൽ ശരീരം കഴുകപ്പെട്ടവരുമായി വിശ്വാസത്തിൻ്റെ പൂർണ്ണ നിശ്ചയം പൂണ്ട് പരമാർത്ഥ ഹൃദയത്തോടെ അടുത്തു ചെല്ലുക. എബ്രായർ എഴുതിയ ലേഖനം 10:19 മുതൽ 22 വരെയാണ് ഞാൻ വായിച്ചത്. വിശുദ്ധ പൗലോസ് ശ്ലീഹ പറയുന്നത്, നമ്മൾ വിശുദ്ധ കുർബാനയ്ക്ക് വരുന്നത് ശുദ്ധമായ മനസ്സോടും ഹൃദയത്തോടും ശാരീരിക വെടിപ്പോടും മാന്യമായ വസ്ത്രധാരണത്തോടും കൂടി വേണം സംബന്ധിക്കാൻ എന്നതാണ്. യേശുവിൻ്റെ ശരീരം അവൻ്റെ ദൈവത്വത്തിൻ്റെ ആന്തരിക മഹത്വം മറയ്ക്കുന്ന ഒരു മറ ആയിരുന്നു. യേശു ക്രിസ്തു ഒഴികെ എല്ലാവരും പാപം ചെയ്യുകയും ദൈവമഹത്വത്തിൽ കുറവ് വരികയും ചെയ്തു. ക്രിസ്തുവിൽ മാത്രമേ ദൈവത്തിൻ്റെ മഹത്വം വസിച്ചിരുന്നുള്ളൂ. പാപരഹിതവും പൂർണ്ണവുമായവയ്ക്ക് മാത്രമേ ദൈവമായ കർത്താവിൻ്റെ സന്നിധിയിൽ പ്രവേശിക്കാൻ കഴിയൂ. വിശുദ്ധ പൗലോസ് ശ്ലീഹ കൊലോസ്യർക്ക് ലേഖനം എഴുതിയപ്പോൾ പറഞ്ഞു, അവനിലല്ലോ ദൈവത്തിൻ്റെ സർവ്വസമ്പൂർണതയും ദേഹരൂപമായി വസിക്കുന്നത്. കൊലോസ്യർ 2:9 ഞാൻ വായിച്ചത്. അവൻ ജഡത്തിൽ വെളിപ്പെട്ടു, ആത്മാവിൽ നീതീകരിക്കപ്പെട്ടു, ദൂതന്മാർക്ക് പ്രത്യക്ഷനായി, ജാതികളുടെ ഇടയിൽ പ്രസംഗിക്കപ്പെട്ടു, ലോകത്തിൽ വിശ്വസിക്കപ്പെട്ടു, തേജസ്സിലെടുക്കപ്പെട്ടു എന്നിങ്ങനെ ദൈവഭക്തിയുടെ മർമ്മം സമ്മതമാവണ്ണം വലിയതാകുന്നു. 1 തിമോത്തി 3:16 ഞാൻ വായിച്ചത്. ഇപ്പോൾ എന്താണ് ഈ തിരശ്ശീലകൾ പ്രതിനിധാനം ചെയ്യുന്നത് എന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിക്കുന്നു. അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണുന്നതിനായി കർത്താവായ യേശു ക്രിസ്തു നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന പ്രാർത്ഥനയോടെ Benjamin Koshy.